കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങളെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ഇന്ന് പകൽക്കാലവും ദൈവസന്നിധിയിൽ നമുക്ക് ഒരുമിച്ച് ഒരു മനസ്സോടെ ഒരാത്മാവോടെ ദൈവത്തെ പാടി മഹത്വപ്പെടുത്താം. കർത്താവ് സ്തുതിക്കും സ്തോത്രത്തിനും പുകഴ്ചയ്ക്കും ബഹുമാനത്തിനുമെല്ലാം യോഗ്യനായ ദൈവമാണ്. നമ്മുടെ കൂടെ ആരുമില്ലെങ്കിലും, കൂടെ അത് സഹിപ്പാൻ ആരുമില്ലെങ്കിലും നമുക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. സിംഹത്തിൻ്റെ കൂട്ടിലാണെങ്കിലും അതേ സ്തോത്രം, ദൈവത്തിൻ്റെ കരുണയും കൃപയും സാന്നിധ്യവും നമുക്ക് കൂടെയുണ്ട്. ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കും. അതുകൊണ്ട് ഇന്ന് ആ ദൈവത്തെ നമുക്ക് പാടി മഹത്വപ്പെടുത്താം. ഒരു തരത്തിലും നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. നമുക്ക് ഭയപ്പെടേണ്ട, ഇനിയും ഭയപ്പെടേണ്ട എന്ന ഒരു പാട്ട് പാടി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം.
ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. എണ്ണമില്ലാതുള്ള നന്മകളോർത്താൽ വർണ്ണിപ്പാനായിരം നാവുകൾ പോരാ. എണ്ണമില്ലാതുള്ള നന്മകളോർത്താൽ വർണ്ണിപ്പാനായിരം നാവുകൾ പോരാ. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. സിംഹങ്ങൾ നടുവിൽ തള്ളപ്പെട്ടാലും ഭയപ്പെടേണ്ടിനിയും. തീച്ചുള നിന്നെ മൂടിയെന്നാലും ഭയപ്പെടേണ്ടിനിയും. സിംഹങ്ങൾ നടുവിൽ തള്ളപ്പെട്ടാലും ഭയപ്പെടേണ്ടിനിയും. തീച്ചുള നിന്നെ മൂടിയെന്നാലും ഭയപ്പെടേണ്ടിനിയും. കൺമണി പോൽ നിന്നെ കാക്കുന്ന ദൈവം തന്നുള്ളം കയ്യിൽ വഹിച്ചിടുമെന്നും. കൺമണി പോൽ നിന്നെ കാക്കുന്ന ദൈവം തന്നുള്ളം കയ്യിൽ വഹിച്ചിടുമെന്നും. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. നമുക്ക് അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് ഒരു വാക്യം വായിക്കാം. യെശയ്യാ പ്രവചനം 54-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. നീതിയാൽ നീ സ്ഥിരമായി നിൽക്കും, നീ പീഡനത്തോട് അകന്നിരിക്കും, നിനക്ക് ഭയപ്പെടുവാനില്ലല്ലോ. ഭീഷണിയോടെ നീ അകന്നിരിക്കും, അത് നിന്നോട് അടുത്തു വരികയില്ല. ഹല്ലേലൂയ, സ്തോത്രം. നാം എല്ലാവരും ദൈവിക ശിക്ഷണം പ്രാപിച്ചവരും സമൃദ്ധി അനുഭവിക്കുന്നവരുമാണ്. ദൈവത്തിൻ്റെ നീതി പ്രബലപ്പെടുകയും അതേ ദൈവത്തിൻ്റെ നീതിയാൽ നമ്മൾ സ്ഥിരമായി നിൽക്കുകയും ചെയ്യും. നിനക്കെതിരെ വരുന്ന ആക്രമണത്തെക്കുറിച്ചോ പീഡനത്തെക്കുറിച്ചോ ഇനി ഒരിക്കലും നീ ഭയപ്പെടേണ്ടതില്ല. എന്നാൽ പുതിയ നിയമ ഇസ്രായേലായ നിന്നോട് ആരെങ്കിലും കലശൽ കൂടിയാൽ അവൻ വിചാരണ ചെയ്യപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്യും. അത് ദൈവത്തിൻ്റെ നീതിയാണ്. ഭൂമിയെയും ഭൂമണ്ഡലത്തെയും ഭൂതലത്തിലുള്ള സകലത്തിനെയും സൃഷ്ടിച്ച സർവശക്തനായ ദൈവം തൻ്റെ സൃഷ്ടിയെ നിയന്ത്രിക്കുവാനും കഴിവുള്ളതാണ്. അതുകൊണ്ട് നിനക്ക് വിരോധമായി ഉണ്ടാക്കപ്പെടുന്ന യാതൊരു ആയുധവും ഫലിക്കുകയില്ല. ദണ്ഡന ആജ്ഞയിൽ നിന്നുള്ള ഈ വിടുതലും ചില പ്രത്യേക വിജയങ്ങളും യഹോവയുടെ ദാസന്മാരുടെ അവകാശമാണ്. പ്രിയ ദൈവപൈതലേ, സമാധാനത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരു സമ്പൂർണ്ണ കാലഘട്ടത്തിൽ ദൈവം നമ്മെ ഓരോരുത്തരെയും നീതീകരിക്കുന്നത് ഇപ്രകാരമാണ്. ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് അത് വ്യക്തമായി ഇടപെടുകയാണ്. നിനക്ക് വിരോധമായി ഒരു ആയുധവും ഫലിക്കുകയില്ല, നീ ഭയപ്പെടേണ്ട, നിന്റെ കൂടെ കർത്താവുണ്ട്. കർത്താവിൻ്റെ കരുണയും കൃപയും സാന്നിധ്യവും നമ്മോട് കൂടെയുണ്ട്. മുമ്പേ പാട്ട് ഞാൻ പാടിയപ്പോൾ പാടിയതുപോലെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെയാണ് ദൈവം നമ്മളെ സൂക്ഷിച്ചിരിക്കുന്നത്. സകല അനർത്ഥങ്ങളും നമ്മളെ തൊടുകയില്ല. നീതിമാൻ്റെ അനർത്ഥം അസംഖ്യമാണ്, എന്നാൽ അവയെല്ലാറ്റിലും ദൈവം നമ്മളെ കാക്കുന്ന ഒരു ദൈവമാണ്. ആ ദൈവത്തിൻ്റെ കരുണയുടെ കരം നമ്മുടെ കൂടെയുണ്ട്. ഒരാൾ നമ്മളോട് കലശൽ കൂടിയാലോ അല്ലെ നമ്മളെ തകർക്കാൻ നോക്കിയാലോ അതിന് ഒരു വ്യക്തിയെ എടുത്ത് പിശാച് ഉപയോഗിച്ചാലോ അവിടെ ഒന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം ദൈവം നമ്മുടെ കൂടെയുണ്ട്. നീതിമാൻ നീതികേടിലേക്ക് കൈ നീട്ടാതിരിക്കേണ്ടതിന് ദുഷ്ടൻ്റെ ചെങ്കോൽ നീതിമാൻ്റെ അവകാശത്തിൻ്റെ മേലിരിക്കുകയില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ ഒരു അന്ധകാര ശക്തിക്കും നമ്മളെ തൊടുവാൻ കഴിയത്തില്ല. ഒരു കാര്യം മാത്രം ചെയ്യുക, ഒരു സ്ഥിര മാനസിനായിട്ട് ഇരിക്കുവാൻ തക്കവണ്ണം പ്രാർത്ഥിക്കുക. നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായൊരു ആത്മാവിനെ എന്നിൽ പുതുക്കണമേ. ദിനം പ്രതി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചും അതേ പോരാടി പ്രാർത്ഥിച്ച് ദൈവകൃപയിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് കിട്ടുന്ന സമയമൊക്കെ ആവശ്യമില്ലാതെ കാട് കയറി ചിന്തിച്ച് നമ്മുടെ സമയം മൊത്തം കളഞ്ഞ് നമ്മുടെ ശരീരത്തിനെ അതേ ദണ്ണിപ്പിച്ച് മനസ്സിനെ ദണ്ണിപ്പിച്ച് ആവശ്യമില്ലാത്ത ചിന്തയ്ക്കകത്തൂടെ പോയി നമ്മളെ അസ്വസ്ഥമാക്കുമ്പോൾ ഒരു കാര്യം ഓർക്കണമേ, നമ്മുടെ സമയം പോയി, നമ്മുടെ ആരോഗ്യം പോയി, നമുക്ക് ദൈവവുമായിട്ടുള്ള ബന്ധവും പോയി, ആത്മീക ചോർച്ചയും സംഭവിക്കും. അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ച് കൂട്ടി നമ്മുടെ സമയം പാഴാക്കാതെ അല്പസമയം കിട്ടുവാണെങ്കിൽ ആ കൃപാസനത്തിലോട്ട് പോയിരുന്ന് നമ്മുടെ കാര്യങ്ങളെല്ലാം നമുക്ക് സ്വാതന്ത്ര്യത്തോട് സംസാരിക്കാൻ ഒരാളുണ്ട് നമ്മുടെ കൂടെ. നമ്മുടെ കൂടെ കഷ്ടങ്ങൾ സഹിക്കാൻ കൂടെ ആരുമില്ലെങ്കിലും, നമ്മുടെ കൂടെ വസിക്കാൻ ആരുമില്ലെങ്കിലും, നമ്മൾ ഒരു വ്യക്തിയെ നമ്മൾ ആശ്രയിച്ച് അവർ നമ്മുടെ കൂടെ കാണുമെന്ന് വിചാരിച്ച് അവരെ നമ്മളെ വഴിയുടെ മധ്യത്തിൽ വെച്ച് നമ്മളെ ഇട്ടേച്ച് പോവുകയാണെന്ന് വെച്ചാലും നമ്മൾ ഭയപ്പെടേണ്ട. നമ്മളെ തന്നെ ഇങ്ങോട്ട് വിട്ടത്, ഇനി തന്നെയാണ് അങ്ങോട്ട് പോകുന്നതും. അതുകൊണ്ട് അമ്മയുടെ ഉദരത്തിൽ വന്നപ്പോൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഇനി അങ്ങോട്ട് പോകാൻ നേരത്തും ആരും നമ്മുടെ കൂടെ ഇല്ല. എന്നാൽ ആ കാലയളവിനകത്ത് ഒരു നിശ്ചിത കാലയളവിൽ നമ്മളിവിടെ കാണും. അവിടെ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ച് ദൈവവുമായുള്ള ആഴമായ ബന്ധം സ്ഥാപിച്ച് ദൈവത്തോട് കൂടെ നടന്ന് ദൈവശബ്ദം കേൾക്കുമ്പോൾ നമ്മൾക്ക് ആവശ്യമില്ലാത്ത വിചാരങ്ങൾ വരികയില്ല. ഈ ദിവസങ്ങളെല്ലാം ഓരോ വിഷയങ്ങളുമായിട്ട് ഓരോരുത്തർ പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടപ്പോൾ അവരെല്ലാം ഭയങ്കര മുന്നോട്ടുള്ള ഭാവിയെക്കുറിച്ചൊക്കെ വ്യാകുലപ്പെടുകയാണ്. നാളെ എങ്ങനെയായി തീരും എന്നുള്ളൊരു അസ്വസ്ഥതയിൽ ആൻറ്റി എന്നെ ഓർത്ത് പ്രാർത്ഥിക്കണേ, എൻ്റെ ഓരോ കാര്യങ്ങളും ഞാനങ്ങ് ഭാരപ്പെടുക. ഞാൻ ചോദിച്ചത്, നിന്നെ ഇത്രയും നാൾ നടത്തിയതാരാ? ഇത്രത്തോളം അമ്മയുടെ ഉദരം മുതൽ ഈ സമയം വരെ എത്ര വയസ്സായോ അവിടം വരെ നടത്തിയതാരാ? നമ്മുടെ കർത്താവല്ലേ? ആ ദൈവം നമ്മുടെ കൂടെ ഇല്ലേ? ആ ദൈവത്തിന് സകലതും അറിയില്ലേ? നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ അവസ്ഥകളും നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ഒറ്റപ്പെടലുകളും നിന്ദകളും പരിഹാസങ്ങളും എല്ലാം ദൈവത്തിന് അറിയത്തില്ലേ? കർത്താവ് ഇത് സഹിച്ചിട്ടല്ലേ നമ്മളിതിൽ കൂടി നടക്കുന്നത്? യഥാർത്ഥ ഒരു ഭക്തന് കഷ്ടതയുണ്ട് ദൈവ പൈതലേ. ഇന്ന് പകൽക്കാലം നമ്മുടെ തലയിൽ എത്ര മുടിയുണ്ടെന്നും അതിൽ എത്ര എണ്ണം പൊഴിഞ്ഞു പോയി എന്നും നമ്മുടെ കർത്താവിനറിയാം. അതുകൊണ്ട് വിഷമിക്കേണ്ട. തലയിലെ എത്ര മുടിയുണ്ടെന്ന് ദൈവത്താൽ എണ്ണപ്പെട്ടിരിക്കുന്നെങ്കിൽ ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മുടെ തലയിലെ ഒരു മുടി പൊഴിഞ്ഞു പോയാൽ നമ്മൾ അറിയുന്നില്ല, ഇനി എത്ര എണ്ണം ഉണ്ടെന്നും നമ്മൾ അറിയുന്നില്ല. എന്നാൽ അതുവരെയും സശ്രദ്ധം നമ്മുടെ കർത്താവ് നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളൊരു ഉത്തമ ബോധ്യം ഇന്ന് പകൽക്കാലം നിനക്കുണ്ടെങ്കിൽ ഹല്ലേലൂയ. അതുകൊണ്ട് ഒന്നും ഭാരപ്പെടേണ്ട. ആ നമ്മുടെ തലയിലെ മുടിയുടെ എണ്ണം വരെ അറിയാവുന്ന നമ്മുടെ കർത്താവിന് നമ്മളെക്കൊണ്ട് എന്തോരം അതേ ശരിക്കും എന്തോ ഒരു ശ്രദ്ധയാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്കറിയത്തില്ല നമ്മളെക്കുറിച്ച്, എന്നാൽ നമ്മളെക്കാൾ നന്നായി നമ്മളെ അറിയാവുന്ന ഒരു കർത്താവ് ഉയരത്തിലുണ്ട്. അതുകൊണ്ട് ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിൻ്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, എൻ്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് നിന്നെ താങ്ങും. ഒരമ്മയുടെ സ്ഥാനത്ത്, ഒരപ്പൻ്റെ സ്ഥാനത്ത്, ഒരു മൂത്ത ജ്യേഷ്ഠ സഹോദരൻ്റെ സ്ഥാനത്ത് നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് ഇന്ന് കടന്നു പോകുന്ന ഏത് പ്രതികൂലങ്ങളായിക്കോട്ടെ, അവിടൊക്കെയും ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടെയുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പോലെ, നിനക്ക് വേണ്ടി ഒരു വഴി ദൈവം തുറന്നു വെച്ചിരിക്കുകയാണെങ്കിൽ അതാർക്കും അടയ്ക്കുവാൻ കഴിയത്തില്ല. അതെ, ഒരു ഭക്തൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ നന്മ ലഭിക്കണമോ അതൊക്കെയും അതേ നമ്മളൊരു കഷ്ടത്തിൽ കൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ വെച്ച് തന്നെ ആ കഷ്ടത്തിൻ്റെ അതേ ഒരു ആ കഷ്ടത അനുഭവിച്ചതിലൊരു സന്തോഷം കൂടെ തന്നിട്ടേ ഇവിടുന്ന് ദൈവം നമ്മളെ എടുക്കത്തുള്ളൂ. വിഷമിക്കണ്ട. അപ്പോൾ അതുകൊണ്ട് സ്വർഗത്തിലെ ഭൂമിയിലെ നന്മകൾ നമ്മൾ അനുഭവിച്ചേ ഇവിടുന്ന് പോകത്തുള്ളൂ. അതുകൊണ്ട് ഭൂമിയിലെ നന്മയും നമ്മൾ അനുഭവിക്കും, സ്വർഗത്തിലെ നന്മയും നമ്മൾ ഇനിയും അനുഭവിക്കാൻ പോവുകയുമാണ് ഫ്യൂച്ചറിൽ, ഭാവി കാലത്ത്. അതുകൊണ്ട് ദൈവപൈതലെ, ഭാരപ്പെടാതെ ദൈവത്തിൽ ആശ്രയിച്ച്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാതെ ചിന്തിക്കാതെ ആ പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിച്ച് ആ കർത്താവിൻ്റെ സമൃദ്ധി, അതെ ആകാശത്തിലെ കിളിവാതിലുകളെ തുറന്ന് നമുക്ക് ആവശ്യമുള്ളതെല്ലാം തന്ന് നമ്മളെ തൃപ്തിയുള്ളതാക്കി ഇത്രത്തോളം നടത്തിയ ദൈവം ഇനി മേലാലും നടത്താൻ അവൻ സർവശക്തനാണ്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, ഏത് വിഷയത്തെക്കുറിച്ചാണോ ഭാരപ്പെടുന്നത്? നീ സിംഹത്തിൻ്റെ കുഴിയിലാണോ? അതേ സ്തോത്രം, സിംഹത്തിൻ്റെ കുഴിയിൽ നിന്ന് വിടുവിച്ച ആ ദൈവം ഇന്നും ജീവിക്കുന്നുണ്ട്. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ച ദൈവം ഇന്നും ജീവിക്കുന്നുണ്ട്. രക്തവാർച്ചയുള്ള സ്ത്രീയെ അതെ വിടുവിച്ച ദൈവം ഇന്നും ജീവിക്കുന്നു. ഇന്ന് പകൽക്കാലം ആ ദൈവത്തിന് അന്നും ഇന്നും എന്നും അനന്യനായ കർത്താവ് നമ്മളെ ജീവപര്യന്തം വഴി നടത്തും. അതുകൊണ്ട് ആ ദൈവത്തിൽ പൂർണ്ണമായി നമുക്ക് ആശ്രയിക്കാം. ഇന്ന് ഞാൻ പ്രാർത്ഥിച്ച എൻ്റെ വിഷയത്തിനൊരു മറുപടി ലഭിച്ചില്ലല്ലോ ദൈവമേ എന്ന് വ്യാകുലപ്പെടുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം നിൻ്റെ പ്രാർത്ഥനയ്ക്കൊരു മറുപടി തരുന്ന ദിവസമാണ്. അതിനായി നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. ആ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും. ദർശനത്തിനൊരു അവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് എത്തുവാൻ ബന്ധപ്പെടുന്നു, താമസിക്കേയില്ല നിശ്ചയം. അതിനായി നമുക്ക് കാത്തിരിക്കാം, അതിനായി നമുക്ക് കാത്തിരിക്കാം. ആ കർത്താവിൽ നമുക്ക് പൂർണ്ണമായി ആശ്രയിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റ് പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടവരുടെ വിഷയങ്ങളും അപ്പോൾ തന്നെ ദേശത്തെയും രാജ്യത്തെയും ലോകരാജ്യങ്ങളെയും സകല ജനത്തെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ കൂടെ ആയിരിക്കുന്ന നിങ്ങളെയും ദൈവം അനുഗ്രഹിക്കുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കണ്ണുകളെ അടച്ച് ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ സമ്പൂർണ്ണമായി താഴ്ത്താം. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നപ്പാ.
ഞങ്ങൾക്ക് നല്ലൊരു പ്രഭാതം ഞങ്ങളെ ജീവനോടെ ഇരുത്തിയല്ലോ. കഴിഞ്ഞ രാത്രിയിലും കർത്താവേ, അതേ കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾ സമാധാനത്തോടെ കിടന്നുറങ്ങി, ഞങ്ങളെ ജീവനോടെ അങ്ങിരുത്തി നന്ദി പറയുന്നപ്പാ. കണ്ണിനെ കണ്ണുനീരിൽ നിന്നും കാലിനെ വീഴ്ചയിൽ നിന്നും പ്രാണനെ മരണത്തിൽ നിന്നും വിടുവിച്ച നല്ല ദൈവമേ, ഞങ്ങൾ നിന്നോട് നന്ദി പറയുന്നപ്പാ. ഹല്ലേലൂയ. എത്രയോ പേര് ഭൂമിയിൽ ഇന്നലെ രാത്രി മാറ്റപ്പെട്ടു പോയപ്പോൾ ഞങ്ങൾക്ക് ആയുസിനും ആരോഗ്യത്തിനും ഞങ്ങളുടെ കുടുംബത്തിലെ എണ്ണത്തിലൊന്നുപോലും കുറയാതെ ഞങ്ങളുടെ കുടുംബത്തെ ഞങ്ങളുടെ തലമുറകളെയൊക്കെ സൂക്ഷിച്ചല്ലോ, നന്ദിയുണ്ടപ്പാ. ഇന്ന് പകൽക്കാലവും ഞങ്ങളെ അത്ഭുതകരമായി വഴി നടത്താൻ പോകുന്ന കൃപയ്ക്കായി സ്തോത്രം. ഇന്ന് പകൽക്കാലം ഞങ്ങൾ പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ച് മുന്നോട്ട് യാത്ര ചെയ്യുവാൻ സഹായിക്കണമേ. ഞങ്ങളുടെ ചിന്തയും സംസാരവും പ്രവൃത്തിയും എല്ലാം നിനക്ക് പ്രസാദകരമായി തീരണമേ. ഞങ്ങളുടെ കണ്ണും കൊണ്ട് നോക്കുമ്പോൾ അവിടെ പരിശുദ്ധാത്മാവ് നിറയട്ടെ കർത്താവേ. ഞങ്ങളുടെ കാലുകൊണ്ട് നടക്കുമ്പോൾ അവിടെയും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം കൊണ്ട് നിറയട്ടെ. ഞങ്ങളുടെ ചിന്താമണ്ഡലത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം കൊണ്ട് നിറയട്ടെ കർത്താവേ. സകല മേഖലകളിലും കർത്താവ് തന്നെ ഞങ്ങളിൽ വസിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരശുദ്ധാത്മാവും ഞങ്ങളുടെ അകത്ത് കയറുവാൻ അനുവദിക്കല്ലേ. ഞങ്ങളുടെ സ്നേഹത്തിനും കരുതലിനും സമാധാനത്തിനും സന്തോഷത്തിനുമൊക്കെയും കാരണഭൂതനായ നല്ല ദൈവത്തിൽ ഞങ്ങൾ പൂർണ്ണമായി ആശ്രയിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങൾ പാർക്കുന്ന ഈ ദേശത്തോട് അങ്ങ് കരുണ തോന്നണമേ. ഈ ദേശത്തൊരു ദൈവപ്രവൃത്തി കാണുവാൻ കർത്താവ് സഹായിക്കണമേ. കർത്താവെ, 31 ജില്ലകളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണം. ഈ കർണാടക സംസ്ഥാനത്തിലെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു നല്ല ഉണർവിൻ്റെ കാറ്റ് ഇവിടേക്ക് അയക്കണമേ കർത്താവെ. അനേക ആത്മാക്കൾ വിടുവിക്കപ്പെടുവാൻ ദൈവം സഹായിക്കണമേ. 31 ജില്ലകളുടെ ഉൾഗ്രാമങ്ങളിൽ സുവിശേഷം അറിയപ്പെടുവാൻ ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവശക്തിയുടെ വ്യാപാരം ഈ ദേശത്ത് വെളിപ്പെടുവാൻ കർത്താവ് സഹായിക്കണമേ. ഇവിടെ ആയിരിക്കുന്ന കുഞ്ഞുങ്ങളെയെല്ലാം തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇവിടെ കർത്താവെ ഭരിക്കുന്ന ഭരണാധികാരിയെ, ഇവിടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ, മത നേതാക്കന്മാർ, കർത്താവെ എല്ലാവരും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. 28 സ്റ്റേറ്റിന് വേണ്ടി ഞങ്ങൾ 28 സ്റ്റേറ്റിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം, ഹല്ലേലൂയ. 9 കേന്ദ്രഭരണ പ്രദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിദേശ രാജ്യങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. യൂറോപ്യൻ കൺട്രികൾ, അതേ ഗൾഫ് കൺട്രികൾ, അതേ ജനവാസയോഗ്യമുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിവിധ കഷ്ടങ്ങളായി തലമുറകളുടെ വിവാഹം നടക്കുവാൻ, ജോലിയില്ലാത്ത മക്കൾ, കർത്താവെ രോഗികളായവരെ കഷ്ടത്തിൽ, കർത്താവെ അതേ RCCയിലൊക്കെ കിടക്കുന്ന മക്കൾ, കർത്താവെ വിവിധ പ്രതികൂലങ്ങൾ, അതേ പനിയുടെ അസ്വസ്ഥയായി ഭാരപ്പെടുന്ന കുഞ്ഞുങ്ങൾ, എല്ലാ വേദനയും കർത്താവെ കഷ്ടത്തിൽ ആയിരിക്കുന്ന എല്ലാ വേദനയിലും ആയിരിക്കുന്ന നിൻ്റെ മക്കളെ ഓർത്ത് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ജോലിക്ക് ആഗ്രഹിച്ചിട്ട് ഒരു ജോലി ലഭിക്കാതെ ഭാരപ്പെട്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തലമുറകളില്ലാത്ത മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ സ്തോത്രം, സ്തോത്രം. മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, സഹോദരങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, കുഞ്ഞുങ്ങളെ ഓർത്ത് എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവെ പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ച് ചാനലിൽ കൂടി പറഞ്ഞ നിൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും അതേ മെസ്സേജുകൾ അയച്ചവരും കോൾ ചെയ്തവരെ എല്ലാം തിരുക്കരങ്ങൾ അവരുടെ അവസ്ഥകളെയും ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളുടെ മേലെല്ലാം ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇന്ന് പകൽക്കാലവും ഞങ്ങൾക്ക് തന്ന നല്ല കൂട്ടായ്മയ്ക്കായി സ്തോത്രം കർത്താവെ. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില വാതിലുകൾ ദൈവത്താൽ തുറക്കപ്പെട്ടതിനായി സ്തോത്രം കർത്താവെ. ദൈവത്തിൻ്റെ കരുണയുടെ കരം ഞങ്ങളുടെ മേലങ്ങ് നീട്ടിയതിനായി നന്ദി പറയുന്നു കർത്താവെ. ഒരന്ധകാര ശക്തിയും ഞങ്ങളെ തൊടാതെ വണ്ണം രക്തക്കോട്ടയിൽ മറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പാർക്കുന്ന ദേശത്ത് വാഴുന്ന സകല ഇരുളിൻ്റെ ശക്തികളിൽ നിന്നും ഞങ്ങളെ വിടുവിച്ച് പുത്രൻ്റെ രാജ്യത്തിൽ ഞങ്ങളെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഹല്ലേലൂയ, ഒരന്ധകാര ശക്തിയും ഞങ്ങളെ തൊടാതെ രക്തക്കോട്ടയെ മറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വരവ് താമസമെങ്കിൽ നാളെ ഞങ്ങൾ ഒരുമിച്ച് കൂടുവാൻ കർത്താവ് സഹായിച്ചാട്ടെ. സകല മേഖലകളിലും കർത്താവിൻ്റെ അത്ഭുതകരം ചലിച്ചതിനായി നന്ദി പറയുന്നപ്പാ. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് പകൽക്കാലവും ദൈവിക സമാധാനം കൊണ്ടും ദൈവിക ആശ്വാസവും സ്വസ്ഥതയും എല്ലാം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.